KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama. നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ട് വ്യാഴാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ ജോർദനിലും ഈജിപ്തിലും ഔദ്യോഗിക സന്ദർശനങ്ങൾ നടത്തി. സന്ദർശന വേളയിൽ ജോർദൻ രാജാവ് അബ്ദുള്ള അൽ താനി ബിൻ അൽ ഹുസൈനുമായും ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താ അൽ സിസിയുമായി അദ്ദേഹം വിവിധ വിഷയങ്ങളിൽ ചർച്ച നടത്തി. മേഖലയിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളും രണ്ട് കൂടിക്കാഴ്ചകളിലും ബഹ്റൈൻ രാജാവ് ചർച്ച ചെയ്തു. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടൽ എത്രയും വേഗം ഇവിടെ ഉണ്ടാകണമെന്നും മേഖലയിൽ സമാധാനം തിരികെ കൊണ്ടുവരണമെന്നും ഭരണാധികാരികൾ കൂടിക്കാഴ്ചയിൽ അഭിപ്രായപ്പെട്ടു. രാജ്യത്ത് കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ രൂപപ്പെട്ട മിക്കയിടത്തെയും വെള്ളക്കെട്ടുകൾ സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പമ്പ് ചെയ്ത് മാറ്റിയതായി അധികൃതർ അറിയിച്ചു. ഇന്നലെ മുതൽ തെളിഞ്ഞ കാലാവസ്ഥയാണ് രാജ്യത്ത് അനുഭവപ്പെടുന്നത്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി ശരാശരി അറുപത്തേഴ് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയാണ് രാജ്യത്ത് രേഖപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് രാജ്യത്ത് ഇതിനു മുമ്പ് ഏറ്റവും ഉയർന്ന പ്രതിദിന മഴ രേഖപ്പെടുത്തിയത്. അന്ന് അറുപത്തിയേഴ് ദശാംശം ഒൻപത് മില്ലിമീറ്റർ മഴയാണ് ബഹ്റൈനിൽ പെയ്തത്. അതേസമയം ഇന്നലെ വൈകുന്നേരം രാജ്യത്തിന്റെ പലയിടങ്ങളിലും പെട്രോൾ മണം പടർന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം നടന്നുവരികയാണെന്നും പൊതുജനം ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റ് അധികൃതർ അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ. വിവിധ ആരോഗ്യ മേഖലയിൽ ഉയർന്ന നിലവാരമുള്ള ചികിത്സ, മികവുറ്റ ആരോഗ്യ പരിപാലകർ, രോഗികൾക്ക് പ്രതീക്ഷയും ആശ്വാസവും രോഗശാന്തിയും ഉറപ്പു നൽകുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായി പതിനേഴോളം ആരോഗ്യ വിഭാഗങ്ങളിലായി അതിവിദഗ്ധരായ മുപ്പത്തിരണ്ട് ഡോക്ടർമാരുടെ സേവനം അൽ റബീഹ് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. പ്രധാന ബസ് സ്റ്റേഷനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ പൊതുഗതാഗതം വഴി എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള സൗകര്യം. ഒരേ സമയം നൂറ്റി അൻപത് കാറുകൾ വരെ ഉൾക്കൊള്ളുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യം. അൽ റബീഹ് മെഡിക്കൽ സെന്ററിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഡോക്ടേഴ്സ് അപ്പോയിന്റ്മെന്റിനായും വിളിക്കുക one seven four nine double seven double seven.
Karnataka സംസ്ഥാന ടൂറിസം പദ്ധതികളുടെ ഭാഗമായി ബഹ്റൈനിലെ ഇന്ത്യൻ എംബസി കോൺസുലർ ഹാളിൽ ഇന്ത്യൻ സ്ഥാനപതി Vinod K Jacob one district one product വാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയിൽ കർണാടക കമ്മ്യൂണിറ്റി അംഗങ്ങൾ സന്നിഹിതരായിരുന്നു. കർണാടകയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും കർണാടക സംസ്ഥാനത്തിന്റെ വിശിഷ്ട ഉൽപ്പന്നങ്ങളെയും പരിചയപ്പെടുത്തുന്നതാണ് ഒ ഡി ഒ പി പദ്ധതി. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തിന്റെ ടൂറിസം, മറ്റുൽപ്പന്നങ്ങൾ എന്നിവ വരുന്ന ഒരു മാസം ബഹ്റൈനിൽ പരിചയപ്പെടുത്തും. രാജസ്ഥാൻ, കാശ്മീർ, ഉത്തർപ്രദേശ് എന്നിവയ്ക്ക് ശേഷം ഇത്തരത്തിൽ പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന നാലാമത്തെ സംസ്ഥാനമാണ് കർണാടക. ഗൾഫ് പര്യടനത്തിനെത്തിയ കർണാടകയിൽ നിന്നുള്ള ബൈക്ക് റൈഡറായ ശരത് കുമാറും എംബസി സന്ദർശിച്ചു. വിവിധ കലാപരിപാടികളും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. Lights of Kindness and Sisters Network കനത്ത മഴയിൽ ദുരിതം അനുഭവിച്ചവർക്ക് ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്തു. ഉമലസം, സൽമാനിയ, ഹിദ് എന്നിവിടങ്ങളിലെ മഴ ബാധിത പ്രദേശങ്ങളിലായിരുന്നു വിതരണം നടന്നത്. സഹായ വിതരണത്തിൽ sisters network president Haleema Mustafa, vice president Shakeela Muhammad Ali, Lights of Kindness പ്രതിനിധി മുഹമ്മദ് യൂസുഫ്, സയ്യിദ് ഹനീഫ് എന്നിവർ പങ്കെടുത്തു. O I C C Ernakulam ജില്ലാ കമ്മിറ്റിയുടെ ഫാമിലി ക്ലബ് ഈദിനോടനുബന്ധിച്ച് കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഫൺ ഗെയിമുകൾ, മത്സരങ്ങൾ, കലാപ്രകടനങ്ങൾ, ലൈവ് കുക്കിംഗ് തുടങ്ങിയവയാണ് പരിപാടിയിൽ ഉൾപ്പെടുത്തിയത്. ജലീൽ മുല്ലപ്പള്ളി, അൻസൽ കൊച്ചൂട്ടി, ജേക്കബ് തേക്കുന്തോട്, ഡോളി ജോർജ്, സജു കുറ്റിക്കാട്ട്, സിൻസൺ ചാക്കോ തുടങ്ങിയവർ നേതൃത്വം നൽകി. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കെ പി സി സിയുടെ പോഷക സംഘടനയായ Overseas Indian Cultural Congress, Indian Arts and Cultural Society എന്നിവയുടെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിൽ തെരഞ്ഞെടുപ്പ് പ്രവാസി സംഗമം നടത്തി. D C C general secretary മുൻ ബഹ്റൈൻ ഒ ഐ സി സി പ്രസിഡന്റുമായ സാമുവൽ കിഴക്കുംപുറം തെരഞ്ഞെടുപ്പ് പ്രവാസി സംഗമം ഉദ്ഘാടനം ചെയ്തു. O I C C INCAS general സെക്രട്ടറിയും തെരഞ്ഞെടുപ്പ് പ്രചരണ സമിതി ചെയർമാനുമായ രാജു കല്ലുംപുറം അധ്യക്ഷത വഹിച്ചു. പാർലമെന്റ് പ്രചരണ സമിതി ചെയർമാൻ ബിനു കുന്നന്താനം, കൺവീനർമാരായ മാത്യൂസ് വാളക്കുഴി, തോമസ് കാട്ടുപറമ്പിൽ, ജോബിൽ മൈലപ്ര, കെ കെ തോമസ്, രാധാമണി സോമരാജൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.